മേഘന ബിരിയാണി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണിത്. നമ്മുടെ മാഞ്ഞാലി ബിരിയാണിയൊക്കെ പോലെ റൈസ് വേറെയും ചിക്കൻ്റെ ഗ്രേവി വേറെയും ആ ഒരു രീതിയിലാണ് ഇത് സെർവ് ചെയ്യുന്നത്. അതുകൂടാതെ കൂടെ ഒരു ബിരിയാണി ഗ്രേവി ഉണ്ടാവും. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല സ്പൈസി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ്. ഞാനിവിടെ ആദ്യം രണ്ട് കപ്പ് ബസ്മതി അരി നന്നായിട്ടൊന്ന് കഴുകി ഒരു അരമണിക്കൂർ വെള്ളത്തിലൊന്ന് കുതിർത്ത് വെക്കുകയാണ്. ഈ ഒരളവിൽ അരി എടുത്തു കഴിഞ്ഞാൽ ഒരു നാല് പേർക്ക് കഴിക്കാനുള്ള ബിരിയാണി ഉണ്ടാവും. ചിക്കൻ ഞാനിവിടെ ഒരു മുക്കാൽ കിലോയോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് അരിക്ക് അര കിലോ ചിക്കൻ എടുത്താലും മതിയാവും. എല്ലില്ലാത്ത ചിക്കനാണ്. അതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റ്, ഒരു ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒന്നര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടിയൊന്നും ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ പച്ചമുളക് അരച്ചതാണ്. ഒരു നാല് പച്ചമുളക് നല്ല ഫൈനായിട്ട് അരച്ചതാണ്. പിന്നെ വേണ്ടത് ഒരു മുട്ട, കാൽ കപ്പ് കോൺഫ്ലോർ. ഇത് നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു ബിരിയാണിയാണ്. നല്ല എരിവുള്ള ഒരു ബിരിയാണിയാണ്. ഇനി ഇതിലേക്ക് ഒരു മുറി നാരങ്ങയുടെ നീര് കൂടി പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം നന്നായിട്ട് കൈകൊണ്ട് ഇതൊന്ന് തിരുമി യോജിപ്പിക്കണം. പച്ചമുളക് ഇല്ലാന്നുണ്ടെങ്കിൽ, പച്ചമുളക് അരച്ചെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഗ്രീൻ ചില്ലി സോസ് ഒഴിച്ചു കൊടുത്താലും മതി. ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താലും മതി. ഇതെല്ലാം കൂടെ പുരട്ടി ഒരു അരമണിക്കൂർ ഒന്ന് മാറ്റി വെക്കാം. അതിനുശേഷം എണ്ണ ചൂടാക്കാം. എണ്ണ ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയൊന്നും ഉപയോഗിക്കരുത്. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി തീ ഒരല്പം കുറച്ചതിന് ശേഷം ചിക്കൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതിനെ വറുത്തെടുക്കണം. നന്നായിട്ട് തന്നെ ഇത് മൊരിഞ്ഞ് കിട്ടണം. നമ്മൾ ചില്ലി ചിക്കനൊക്കെ വറുത്തെടുക്കില്ലേ, ആ ഒരു രീതിയിൽ ചിക്കനെ വറുത്തെടുക്കാം. അങ്ങനെ ചിക്കൻ നന്നായിട്ട് ഞാൻ വറുത്ത് കോരി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മാറിനേറ്റ് ചെയ്ത ചിക്കൻ മുഴുവൻ വറുത്തെടുക്കാം. അങ്ങനെ ചിക്കൻ മുഴുവൻ വറുത്തെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്കൊരു ഗ്രേവി ചിക്കൻ്റെ ആ മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും രണ്ട് ടേബിൾ സ്പൂൺ ആ ചിക്കൻ വറുത്ത എണ്ണയും കൂടെ മിക്സ് ചെയ്താണ് എടുത്തിരിക്കുന്നത്. അതിലേക്കൊരു മൂന്ന് സവാള പൊടി പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഒരു നാലെണ്ണം. എരിവ് നല്ല എരിവ് വേണമെങ്കിൽ പച്ചമുളകിൻ്റെ അളവ് കൂട്ടാം. ഈ മേഘന ബിരിയാണി കഴിച്ചു കഴിയുമ്പോഴത്തേക്കും നല്ല എരിവായിരിക്കും. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇതിനെ ഒന്ന് വഴറ്റണം. ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. സവാള നന്നായിട്ട് മൂത്ത് വരികയും വേണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു മുക്കാൽ കപ്പോളം മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും അരക്കപ്പോളം പുതിനയില ചെറുതായിട്ട് അരിഞ്ഞതുമാണ്. അതും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റണം. ഈ മല്ലിയിലയും പുതിനയിലയും എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരണം. ഇനി ഇതിലേക്ക് വീണ്ടും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റാം. ഈ പൊടികളുടെയും പച്ചമണം ഒന്ന് മാറണം. പച്ചമണം മാറിക്കഴിയുമ്പോൾ ഇതിലേക്കൊരു കാൽ കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. തൈരും ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് തക്കാളിയാണ്. രണ്ട് വലിയ തക്കാളി മിക്സിയിലിട്ട് ഞാനൊന്ന് അരച്ചെടുത്തതാണ്. ഒരുപാടങ്ങ് ഫൈനാക്കണ്ട, ഒരല്പം തരി ഉണ്ടാവണം. ആ ഒരു രീതിയിൽ അരച്ച തക്കാളിയാണ്. തക്കാളിയും ചേർത്തൊന്ന് യോജിപ്പിക്കാം. എന്നിട്ട് നമ്മൾ ചിക്കൻ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഈ ഗ്രേവിക്ക് വേണ്ടിയുള്ള ഒരു ഉപ്പ് മതി. ഒരല്പം ഉപ്പും ചേർത്തിട്ട് തീ ഏറ്റവും ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഇതൊന്ന് അടച്ച് ഒരു അഞ്ചാറ് മിനിറ്റ് കൂടി ഒന്ന് വെക്കണം. ഈ തക്കാളി നന്നായിട്ട് വെന്ത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ടായിട്ടുണ്ട്, വെള്ളമൊന്നും വറ്റി പോയിട്ടില്ല. വെള്ളം വറ്റിയെന്നുണ്ടെങ്കിൽ ഒരല്പം വെള്ളം ചേർത്ത് കൊടുക്കുക, ഒരു കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇത് ഈ മസാല ഒട്ടും ഗ്രേവി ഇല്ലാതെ ഡ്രൈ ആയിട്ടൊരു മസാലയാണ്. അപ്പോൾ ചിക്കന് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക അതിനുശേഷം. എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് ചിക്കനിലേക്ക് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും അടച്ചു വെച്ചൊരു അഞ്ച് മിനിറ്റ് കൂടി ഒന്ന് വെക്കാം. ഈ സമയം കൊണ്ട് നമ്മുടെ ചിക്കനിലേക്ക് മസാലയൊക്കെ നന്നായിട്ട് പിടിക്കും. ഇതിനെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഏറ്റവും ഒടുവിൽ ഒരു കാൽ കപ്പ് ക്രീം കൂടി ചേർത്ത് കൊടുക്കാം. ഫ്രഷ് ക്രീമാണ്. ക്രീം ഇല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് കാഷ്യൂ നട്ട്സ് ഒന്ന് അരച്ച് അത് ചേർത്ത് കൊടുത്താലും മതി. പക്ഷേ ക്രീം ചേർക്കുമ്പോഴാണ് അതിനാ കറക്റ്റായിട്ടുള്ള രുചി കിട്ടുക. അപ്പോൾ ഇത് മസാല റെഡിയായി. തീ ഓഫ് ചെയ്തങ്ങ് മാറ്റി വെക്കാം. ഇനി റൈസ് തയ്യാറാക്കാം. രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കാം. അതിലേക്കൊരു ആറ് ഏലക്ക, നാല് ഗ്രാമ്പു, ഒരു കഷ്ണം കറുവപ്പട്ട, ഒരു വഴനയില, അര ടീസ്പൂൺ സാജീരകം, ഷാഹി ജീര എന്ന് പറയും ആ ജീരകം, ബിരിയാണി ജീര എന്നൊക്കെ പറയും. അതും ഒരു ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റും ഒരു ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കഴിയുമ്പം അഞ്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് മല്ലിയിലയും പുതിനയിലയും ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. മേഘന ബിരിയാണിയുടെ റൈസിനും ഒരു എരിവുണ്ട്, അതുകൊണ്ട് പച്ചമുളകിൻ്റെ അളവ് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇത്രയേ ചേർത്തിട്ടുള്ളൂ. ഇനി ഒരു ചെറിയൊരു മഞ്ഞ നിറമുണ്ട് മേഘന ബിരിയാണിക്ക്, അതുകൊണ്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. ഇനി തൈര് ഒരു കാൽ കപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തൈര് ഞാനൊരു അരിപ്പയിലേക്കിട്ട് വെള്ളം ഊറ്റി കളഞ്ഞ തൈരാണ്, അതും ചേർത്ത് വെള്ളം വറ്റുന്ന വരെ ഒന്ന് വഴറ്റാം. ഏറ്റവും ഒടുവിൽ നമ്മൾ ആ കുതിർത്ത് വെച്ചിരിക്കുന്ന അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് കപ്പ് അരി മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അരിയും ചേർത്തിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് വറുത്ത് മാറ്റി വെക്കാം. ഇനി ഒരു പ്രഷർ കുക്കറിൽ ഒരു മൂന്ന് കപ്പ് വെള്ളം തിളപ്പിക്കാം. രണ്ട് കപ്പ് അരി പ്രഷർ കുക്കറിൽ വേവാൻ മൂന്ന് കപ്പ് വെള്ളം വേണം. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് ഈ അരി ഇട്ട് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് നോക്കിയിട്ട് ഉപ്പും ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വിസിൽ മാറ്റിയിട്ട് കുക്കർ അടയ്ക്കണം. എന്നിട്ട് നന്നായിട്ട് ആവി വരുമ്പം വിസിലിട്ടിട്ട് ചെറിയ തീയിലൊരു അഞ്ച് മിനിറ്റ് കൂടി വേവിച്ചാൽ മതി. എന്നിട്ട് ചൂടാറുമ്പോൾ കുക്കർ തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ റൈസ് നല്ല പെർഫെക്റ്റ് ആയിട്ട് വെന്തിരിക്കും. ഇത്ര മാത്രമേ ഉള്ളൂ. മേഘന ബിരിയാണിയുടെ പ്രിപ്പറേഷൻസ് ഒക്കെ കഴിഞ്ഞു. ഇനി സെർവ് ചെയ്യാൻ ഒരു പാത്രത്തിലേക്ക് ആദ്യം റൈസ് ഇങ്ങനെ വെക്കുക. അതിന് മുകളിലേക്ക് ചിക്കൻ മസാലയും ഇങ്ങനെ വെച്ചാൽ മതി. ഇത്ര മാത്രമേ ഉള്ളൂ. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി തയ്യാറായി.
ഈ മേഘന ബിരിയാണിയുടെ കൂടെ ഒരു ഗ്രേവിയും ഉണ്ടാവും, ഒരു സാലഡും ഉണ്ടാവും. അപ്പോൾ ആ ഗ്രേവി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
ഗ്രേവി വളരെ ഹെൽത്തിയാണ്, തയ്യാറാക്കിയെടുക്കാൻ എളുപ്പവുമാണ്. ഇത് ചിക്കൻ ബിരിയാണി മാത്രമല്ല, വെജിറ്റബിൾ ബിരിയാണി അങ്ങനെ ഏത് ബിരിയാണിയുടെ കൂടെയും നല്ല കോമ്പിനേഷനാണ്. ബിരിയാണി മാത്രമല്ല, ഇത് ചപ്പാത്തിയുടെയും പൂരിയുടെയും ഒക്കെ കൂടെ നല്ല കോമ്പിനേഷനാണ്. ഇതിന് വേണ്ടത് കപ്പലണ്ടിയും എള്ളും തേങ്ങയുമാണ് പ്രധാനമായിട്ടും വേണ്ടത്. കപ്പലണ്ടി ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്, എള്ളു ഒരു രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്, തേങ്ങ ഒരു തേങ്ങയുടെ നാലിലൊന്ന് ഭാഗമാണ് എടുത്തിരിക്കുന്നത്. ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചെറിയ തീയിൽ ഒരു ഇളം ബ്രൗൺ നിറത്തിലെത്തുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. ഈ ഒരു പരുവത്തിലെത്തുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനിയും വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കാം. റിഫൈൻഡ് ഓയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു സവാള കനം കുറച്ച് നീളത്തിലരിഞ്ഞത്, രണ്ടല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചെറിയ അല്ല അല്ലിയാണെന്നുണ്ടെങ്കിൽ ഒരു നാലല്ലി വരെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റണം. സവാള ഒന്ന് മൂത്ത് തുടങ്ങുമ്പോൾ ഇതിലേക്ക് ഒരു വലിയ തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും കനം കുറച്ച് നീളത്തിലരിഞ്ഞത്. ഇനി ഈ തക്കാളിയും നന്നായിട്ട് വെന്ത് ഉടയുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ ഒരു പരുവത്തിലെത്തിയാൽ മതി. ഇനി ഇതിലേക്ക് ഒരു പിടി പുതിനയില ചേർത്ത് കൊടുക്കാം. പുതിനയിലയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. പുതിനയിലയും നന്നായിട്ട് നിറം ഒന്ന് മാറണം, വെന്ത് അതിൻ്റെ നിറം ഒന്ന് മാറി വരണം.
ഈ ഒരു പരുവത്തിലെത്തുമ്പം ഇതും ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ചൂടാറി കഴിയുമ്പോൾ ഇതിനെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ച എള്ളും തേങ്ങയും കപ്പലണ്ടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അല്പം മാത്രം വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ നന്നായിട്ട് നല്ല മയത്തിൽ അരച്ചെടുക്കണം. ഇനി വീണ്ടും ഒരു പാത്രത്തിൽ ഒരു ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കാം. അതിലേക്ക് അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. സാധാരണ നമ്മൾ കറിക്കൊക്കെ അരയ്ക്കുന്ന നല്ല ജീരകമാണ്. ഇനി ഒരു വഴണയില വേണം, മൂന്ന് ഏലക്ക, രണ്ട് ഗ്രാമ്പു, ഒരു കറുവാപ്പട്ടയും ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊന്ന് മൂത്ത് തുടങ്ങുമ്പോൾ ഈ ജീരകം മൂത്ത ഒരു മണം വരുമ്പോൾ ഇതിലേക്ക് തീ നന്നായിട്ട് കുറച്ചിട്ട് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടി സാധാരണ മുളക് പൊടി ചേർക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്തിട്ട് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. തീ കുറച്ചിട്ട് വേണം, അല്ലെങ്കിൽ ഈ പൊടികളൊക്കെ അങ്ങ് കരിഞ്ഞു പോവും. ഇനി നമ്മൾ മിക്സിയിൽ അരച്ച ആ മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നന്നായിട്ട് തന്നെ വഴറ്റണം. നന്നായിട്ട് എണ്ണ തെളിയുന്നത് വരെ ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ എണ്ണ തെളിഞ്ഞ പോലെ വഴറ്റിയെടുത്താൽ മാത്രമേ ഈ നമ്മുടെ ഈ ഗ്രേവിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഒരു നോൺ സ്റ്റിക്ക് പാത്രമാണെന്നുണ്ടെങ്കിൽ എളുപ്പത്തിലായി കിട്ടും. അതല്ലെങ്കിൽ സാധാരണ പാത്രമാണെങ്കിൽ എണ്ണ ഒരല്പം കൂടി ഒഴിച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ നന്നായിട്ട് എണ്ണ തെളിഞ്ഞു കഴിയുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഗ്രേവിക്ക് എത്രയും കട്ടി വേണോ അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിൽ ഈ കപ്പലണ്ടിയും എള്ളും ഒക്കെ ചേരുന്നത് കൊണ്ട് ഇത് നന്നായിട്ടൊന്ന് കുറുകി വരും. ഇനി ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. നന്നായിട്ട് കട്ട കെട്ടാതെ ഇതിനെ ഒന്ന് യോജിപ്പിക്കണം. നന്നായിട്ട് യോജിച്ചതിന് ശേഷം അടച്ചു വെച്ചിട്ട് ചെറിയ തീയിലൊരു പത്ത് മിനിറ്റ് ഇങ്ങനെ ഒന്ന് വെച്ചേക്കാം. ഈ പത്ത് മിനിറ്റ് കൊണ്ട് ഇത് നന്നായിട്ട് തിളച്ച് കുറുകി ഈ ഒരു പരുവത്തിലെത്തും. ഈ ഒരു പരുവത്തിലെത്തുമ്പോൾ ഇതിലേക്ക് ഒരു പിടി മല്ലിയില കൂടി വിതറാം. വിതറിയിട്ട് തീ ഓഫ് ചെയ്യാം. ഇത്ര മാത്രമേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി ഗ്രേവി തയ്യാറായി. ഇനി ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഈ ഒരു ഗ്രേവി കൂടി ഒന്ന് തയ്യാറാക്കി അതിൻ്റെ കൂടെ ഒന്ന് കഴിച്ചു നോക്കൂ. നല്ല ടേസ്റ്റാണ്.